പ്രിയതരമാം ഞങ്ങൾക്കാ പുരയിടം സ്വർഗവും പകരം കൊടുക്കാമതിന്നു വേണ്ടി. അവിടെ ജനിച്ചു ഞാൻ, അവിടെ വളർന്നു ഞാൻ, അവിടെ കിടന്നു താൻ മൃതി മോഹിപ്പൂ. അവിടെ കിടപ്പുണ്ട് ശാശ്വത നിദ്രയിൽ അടയും മിഴിയോടുമെൻ പിതാക്കൾ. തളരുമെന്നിശ്വാസ സഞ്ചയം മുട്ടിത്താൻ തളിരിടുമിച്ചത തരുളതകൾ. ഇളകുമെൻ കൈക്കോട്ടിൻ തിരുമുമ്പിൽ നേദിച്ചു ഫലമൂലമത്തു പൂനാളിൽ നാളിൽ. അവിടെ എൻ യൗവനം നടമാടും ജീവിത പ്രവിശാല രംഗങ്ങൾ തിക്കി നിൽപ്പൂ. മധുരസ്മരണകളായിരമായിരം മധുരസ്മരണകൾ മലരിടുന്നു. അവിടെത്താൻ കണ്ടു ഞാൻ എന്നുടെ ജീവിത തണലിനെ നാണിക്കും നവവധുവായി. അവിടെത്താൻ കണ്ടു ഞാൻ എന്നുടെ ജീവിത തുടകോർക്കും ദേവിയെ ജനനിയായും. അവിടെ പ്രതീക്ഷകൾ മുട്ടിട്ടു നിൽപ്പു ഞാൻ അവശനം നാളിൻ തളിർപ്പടർപ്പിൽ. നിലനിർത്തുമെന്നുടെ ജീവിതം ഞാൻ വയ്ക്കും ഫലവത്താം കൈക്കോട്ടെടുത്തൻ പുത്രൻ. അവനിലൂടെ പൂന്തോ പലർ തിങ്ങി കുലവിങ്ങി സുലഭ സുഷമ വഹിച്ചു കാൺകേ. നിരവധി കർമ്മത്താൽ പ്രക്ഷീണമെന്നുടൽ ഒരു മണ്ണടരാൾ പുതച്ചു മൂടി. ഋതുവോരോന്നണവതും പോവതും തൽക്കഴൽ പെരുമാറ്റം കൊണ്ടറിഞ്ഞ മരുമി ഞാൻ. പ്രിയതരം ഞങ്ങൾക്കാ പുരയിടം സ്വർഗവും പകരം കൊടുക്കാമതിന്നു വേണ്ടി. കുടിയിറക്കിയിടിനാരവരെന്നെ പാടില്ലോരടി വയ്ക്കാൻ മേലില്ലെനിക്കാ മണ്ണിൽ.
വയലുകൾ പിന്നെയും പച്ചച്ച വയലുകൾ മിഴിപ്പായുമോളവുമപ്പുറവും. ഒരു തരി മണ്ണിനുമുടമസ്ഥരല്ലിങ്ങൾ, ഒരു തുള്ളി നീരിനുമുടമയല്ലേ. ഫലവൃക്ഷത്തോപ്പുകൾ പിന്നെയും തോപ്പുകൾ മിഴിപ്പായുമോളവുമപ്പുറവും. ഒരു തരി മണ്ണിനുമുടമസ്ഥരല്ലിങ്ങൾ, ഒരു തുള്ളി നീരിനുമുടമയല്ലേ. ഗിരിനിര പിന്നെയും പിന്നെയും ഗിരിനിര മിഴിപ്പായുമോളവുമപ്പുറവും. ഒരു തരി മണ്ണിനുമുടമസ്ഥരല്ലിങ്ങൾ, ഒരു തുള്ളി നീരിനുമുടമയല്ലേ. പെരുതല്ലോ പാരാപ്പരപ്പാമി പാർത്തളം, ഒരു തരി മണ്ണില്ലെനിക്കതിങ്ങൾ. കളവെപ്പു താങ്ങേണ്ടുമൊരു പിടി മൺപോലും കടമായിട്ടല്ലയോ കൈവരുന്നു. തരുവിലും കുമ്പിലും കൂടുപണിയുന്നു പറവകൾ ഞങ്ങൾക്കില്ലിന്നൊരിടം. മടയിലും മേട്ടിലും വാഴുന്നു ജന്തുക്കൾ പലതുമേ ഞങ്ങൾക്കില്ലിന്നൊരിടം. ഉടമസ്ഥൻ ഉടമസ്ഥൻ ഒരു തരി മണ്ണിനും ഉടമസ്ഥനുണ്ടീ പരന്ന പാരിൽ. കളവേപ്പു താങ്ങേണ്ടുമൊരു പിടി മൺപോലും കടമായിട്ടല്ലയോ കൈവരുന്നു. കുടിയിറക്കപ്പെടും കൂട്ടരെ പറയുവിൻ പറയുവിൻ ഏതു രാഷ്ട്രക്കാർ നിങ്ങൾ. പ്രസവിച്ചതിന്ത്യയായി പ്രസവിച്ചതിംഗ്ലണ്ടായി പ്രസവിച്ചതാഫ്രിക്കൻ വൻകരയായി. അതിലെന്തുണ്ടാർക്കാണും ഉടമയില്ലാത്ത ഭൂപടമേലും പാഴ്വരയ്ക്കർത്ഥമുണ്ടോ? എവിടെവിടങ്ങളിൽ ചട്ടി പുറത്തെടുത്തെറിയപ്പെടുന്നുണ്ടീ പാരിടത്തിൽ. അവിടവിടങ്ങളെ ചേർത്തു വരയ്ക്കു കൊന്നിവരുടെ രാഷ്ട്രത്തിൻ അതിർവരകൾ. എവിടെ വീടങ്ങളിൽ ചട്ടി പുറത്തെടുത്തെറിയപ്പെടുന്നുണ്ടീ പാരിടത്തിൽ. അവിടവിടങ്ങളെ ചേർത്തു വരയ്ക്കു കൊന്നിവരുടെ രാഷ്ട്രത്തിനതിർവരകൾ. ഇവരുടെ രാഷ്ട്രത്തിനതിർവരകൾ.